ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിഫാക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശരിക്കും പേടിക്കേണ്ട ഒരു സംഗതിയാണ്. നിഫാക്ക് രണ്ട് തരത്തിലുണ്ട്, രണ്ട് തരത്തിലുള്ള നിഫാക്കുണ്ട്. ഒന്ന് നിഫാക്കുൻ അക്ബറാൻ, വലിയ നിഫാക്കാണ്. രണ്ട് നിഫാക്കുൻ അസ്ഗറാൻ, ചെറിയ നിഫാക്കാണ്. ഈ വലിയ നിഫാക്ക് എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടാവില്ല, ഓൻക്ക് അള്ളാഹുവിലോ റസൂലിലോ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലോ ഒന്നും വിശ്വാസം ഉണ്ടാവില്ല. എന്നാ ഓനും മദീന പള്ളി വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടാകും? നബിന്റെയും സഹാബിമാരുടെയും കൂടെ നിസ്കരിക്കുന്നുണ്ടാകും. ഉള്ളിൽ പക്കാ കാഫിറാൻ, എന്നാൽ പുറത്തത് കാണിക്കൂല, പുറത്തോന് മുസ്ലിങ്ങളുടെ കൂടെയാണ്. അതാണ് നിഫാഖുൻ അക്ബർ, വലിയ നിഫാഖ്. അത് വിശ്വാസത്തിലുള്ള നിഫാക്കാൻ. ഒരു ബാക്കിയുള്ള കുഫാറുകളെക്കാളും കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടവരാണ് അവര്. ജൂതന്മാരെക്കാളും നസാറാക്കളെക്കാളും കഷ്ടത്തിലാണ്. അവരെ പറ്റിയിട്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിലെ ഏറ്റവും താഴെത്തട്ടിലാണ് ആ മുനാഫിക്കുകൾ. അത് വിശ്വാസത്തിലുള്ള നിഫാക്കാണ്, വലിയ നിഫാഖ്, നിഫാഖുൻ അക്ബർ. അവര് കാഫിറുകളാണ്, ഇസ്ലാമിന്ന് പുറത്താണ്. എന്നാൽ നിഫാഖുൻ അസ്ഗർ എന്ന് പറഞ്ഞാൽ, ചെറിയ നിഫാഖ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആയത്തുൽ മുനാഫിക്കി സലാസുൻ, മുനാഫിക്കിന്റെ അടയാളങ്ങൾ മൂന്നെണ്ണാൻ. അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിക, ആരെങ്കിലും ജീവിതത്തിൽ നാല് അടയാളങ്ങൾ ഉണ്ടെങ്കിൽ ഓന് മുനാഫിക്കാണ് എന്ന് പറഞ്ഞു. അതെന്താണ്? അത് ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന നിഫാക്കല്ല. ഇപ്പൊ സംസാരിച്ചാൽ കളവ് പറയാ, വിശ്വസിച്ചാൽ ചതിക്കുക, വൈദ ആഹദ ഗദറ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, വൈദ ഖാസമ ഫജറ, പരസ്പരം പിണങ്ങിയാൽ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, അതൊക്കെ നിഫാക്കിന്റെ അടയാളങ്ങളാണ്. എന്നാൽ അത് ചെയ്തു എന്ന കാരണം കൊണ്ട് എന്താവൂല, ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൂല. അതൊക്കെ നിഫാക്കിന്റെ അടയാളങ്ങളാണ്. എന്നാൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ നിഫാക്കല്ല, അത് ചെറിയ നിഫാക്കാണ്. ഇപ്പൊ രണ്ടായാലും സംഗതി ഗൗരവം തന്നെയാണ്, രണ്ടും ഹറാം തന്നെയാണ്, രണ്ടും ഹറാം തന്നെയാണ്. എന്നാൽ ഒന്ന്, അയാൾ അങ്ങനെ മരിക്കുകയാണെങ്കിൽ കാലാകാലം അയാൾ നരകത്തിലായിരിക്കും. അത് കുഫ്രാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന നിഫാക്കാണ്. അത് നമ്മൾ ശരിക്ക് പേടിക്കേണ്ട ഒരു സംഗതിയാണ്, നിഫാക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഇബ്നു അബി മുലൈക്ക റഹിമഹുല്ല പ്രമുഖനായ താബിഈയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 30 സഹാബിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരെല്ലാവരും നിഫാക്കിനെ പേടിക്കുന്നവരാണ്. കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി, എല്ലാവരും ഞാൻ മുനാഫിക്കായി പോകുമോന്ന് പേടിച്ചിരുന്നവരാണ്. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹു അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നത്. നബിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അടുക്കൽ വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആ മുനാഫിക്കുകളുടെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോന്ന്. അപ്പോ നമ്മളെന്ത് ചെയ്യണം? നിഫാക്കിനെ പേടിക്കണം. നിഫാക്കിനെ പേടിക്കുക എന്നുള്ളത് ഈമാനിന്റെ അടയാളവുമാണ്.